ഇത് VS Rana, പൊതുപ്രവർത്തനത്തിൽ സാധാരണക്കാർക്കാശ്രയമായ പൊതുപ്രവർത്തകൻ. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് KSU എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ പൊതുപ്രവർത്തന രംഗത്തേക്ക് കടന്നു വന്ന VS Rana youth കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും മണ്ഡലം, ബ്ലോക്ക് ഭാരവാഹിത്വങ്ങൾ വഹിച്ചു. സാധാരണക്കാർക്കിടയിൽ ചുരുങ്ങിയ കാലം കൊണ്ട് വ്യക്തിമുദ്ര പതിപ്പിച്ചു. 25 വർഷമായി തുടരുന്ന അധ്യാപന വൃത്തിയോടൊപ്പം പൊതുജന സേവനവും ഒരുമിച്ച് കൊണ്ടുപോകുന്ന റാണ ഇക്കഴിഞ്ഞ 5 വർഷക്കാലം ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിലെ വെള്ളൂർ വാർഡിലെ ജനപ്രതിനിധിയായിരുന്നു. റാണ വാർഡിലെ കുടിവെള്ള പ്രശ്നത്തിനും ഭവനരഹിതർക്കും ആശ്വാസമായി. ഇന്ന് അവർ തങ്ങളുടെ റാണ സാറിനെ കുറിച്ച് പറയുന്നത് ഇങ്ങനെ.
മെമ്പർ ഇവിടെ കയറിയതിന് ശേഷം നമുക്ക് ഒരുപാട് കാര്യങ്ങൾ സാധിക്കാം. വേറെ ഒരു മെമ്പർമാരും അങ്ങനെ ചെയ്തിട്ടില്ല. ഇവിടെ വേറെ ഒരു മെമ്പർമാർ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല.
കുടിവെള്ളം ഇല്ലായിരുന്നു ഞങ്ങൾക്ക്. കുടിവെള്ളം മെമ്പർ ഇത് ഇതുകൊണ്ട് കിട്ടി ഞങ്ങൾക്ക്. ഞങ്ങളെല്ലാവരും കുടിവെള്ളം എടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ വോട്ട്, ഞങ്ങളുടെ വോട്ടെല്ലാം ഞങ്ങളുടെ മെമ്പർക്കേ കൊടുക്കത്തുള്ളൂ എന്ന് ഞാൻ പറയുന്നു.
വീടില്ലായിരുന്നു, കിട്ടിയ സ്ഥലങ്ങളല്ലേ. വയസ്സുകാലത്തൊരു വീട് കിട്ടിയത്.
വെള്ളത്തിന്റെ കാര്യമായിരുന്നു ബുദ്ധിമുട്ട്. ഒരു അര മുക്കാൽ കിലോമീറ്റർ പോയായിരുന്നു വെള്ളം കൊണ്ട് ഞങ്ങൾ കുടിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം പിന്നെ മെമ്പർ ഇടപെട്ട് ഞങ്ങൾക്ക് ജപ്പാൻ വെള്ളവും തന്ന്, ഇപ്പോൾ കുഴൽക്കിണർ വെട്ടി ഞങ്ങൾ കുടിവെള്ളവും തന്ന് എല്ലാ കാര്യവും റെഡിയാക്കി. പുള്ളി നല്ലൊരാളാണ്. ഇപ്പം പുള്ളി മത്സരിക്കുന്നത് പിന്നെ ബ്ലോക്കിലേക്കാണ്. പുള്ളിക്കൊരു വോട്ട് ചെയ്താൽ അതിന്റെ ഗുണം നമുക്ക് നാട്ടുകാർക്ക് മൊത്തം ഉണ്ടാവും. അതുകൊണ്ട് എല്ലാവരും അങ്ങേർക്കൊരു വോട്ട് ചെയ്യണം.
ഏത് മെമ്പറാ?
റാണ മെമ്പർ.
ഒരുപാട് നന്ദിയുണ്ട് സാറേ, ഈ വെള്ളം തന്നതിന്. മെമ്പർ സാറിനോട് നമുക്ക് നന്ദി. എല്ലാം കൊണ്ടും ആ മെമ്പർ സാറാണ് നമുക്ക് വെള്ളം തന്നത്, കിണർ കുഴിപ്പിച്ചത്, മൊത്തം എല്ലാം കൊണ്ടും നല്ലൊരു സാറാണ്. ഞങ്ങൾക്ക് ഇഷ്ടം പോലെ വെള്ളം തന്ന്, കുടിവെള്ളം തന്ന്, ഇപ്പോൾ പൈപ്പ് ലൈൻ.
മെമ്പർ ഏത് മെമ്പറാണ്?
റാണ മെമ്പർ. ആ ബ്ലോക്കിലേക്ക് റാണ മെമ്പർ. ശരി.
ഈ ആനുകൂല്യം.
2015-ൽ അറയ്ക്കൽ ബ്ലോക്ക് ഡിവിഷനിൽ നിന്നും ജനവിധി തേടിയപ്പോൾ തുച്ഛമായ വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടത്. എന്നാൽ ആ പരാജയം പരാജയമായി റാണ കണക്കാക്കുന്നില്ല. സ്കൂളുകളിൽ താൽക്കാലിക ജോലിയും സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനവും നടത്തിവരുന്ന ഈ പൊതുപ്രവർത്തകരെ ഏറെ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയുമാണ് റാണ സാർ എന്ന പേരിൽ ജനങ്ങൾ വിളിക്കുന്നത്. എന്നാൽ തന്റെ വോട്ടർമാരോട് റാണയ്ക്കും ചിലത് പറയാനുണ്ട്.
ഞാൻ 2015-ൽ മത്സരിച്ച ഡിവിഷനിൽ വീണ്ടും മത്സരരംഗത്ത് വന്നിരിക്കുകയാണ്. 2015-ൽ ഈ ഡിവിഷനിലുള്ള ജനങ്ങളെല്ലാം എന്നെ വളരെ നല്ല രീതിയിൽ വോട്ട് തന്ന് സഹായിച്ചിരുന്നു. പക്ഷേ അന്നത്തെ ഒരു സാഹചര്യത്തിൽ ഒരു 100, 160-ഓളം വോട്ടിൻ്റെ വ്യത്യാസത്തിലാണ് പരാജയപ്പെടുന്നത്. എന്നാൽ പോലും ഞാൻ നിരാശനായില്ല. കാരണം ഞാൻ അന്ന് ഒരു പുതുമുഖമായിട്ടാണ് ഈ ഡിവിഷനിലേക്ക് വരുന്നത്. അന്ന് 8 വാർഡാണ്. ആ 8 വാർഡിലും ജനങ്ങൾ എന്നെ ഇരുകൈ നീട്ടി സ്വീകരിച്ചു എന്നേ ഞാൻ കണക്കാക്കുന്നുള്ളൂ. മാത്രമല്ല, അതിനുശേഷം ഞാൻ ഈ ഡിവിഷനിലെ വാർഡുകളിലെല്ലാം എന്തെങ്കിലുമൊക്കെ ചാരിറ്റി പ്രവർത്തനങ്ങളുമായിട്ടൊക്കെ നിറഞ്ഞു നിന്നിരുന്നു. നമ്മൾ പിന്നെ തിരിച്ചു കയറിയിട്ടില്ല. ഞാൻ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം മുതലാണ് ഈ പൊതുപ്രവർത്തന രംഗത്തേക്ക് വരുന്നത്. KSUവിലൂടെയാണ് ഈ രംഗത്തേക്ക് വരുന്നത്. അതിനുശേഷം പൊതുപ്രവർത്തനത്തിനിടയ്ക്ക് ബ്രേക്ക് വന്നിട്ടേയില്ല. ഏതാണ്ട് 25 വർഷത്തോളം ഈ മേഖലയിൽ നമ്മൾ ഇപ്പോൾ താണ്ടിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ എല്ലാ മേഖലയിലുള്ള ആളുകളെയും പരിചയമുണ്ട്. ആളുകളുടെ സാഹചര്യങ്ങൾ അറിയാവുന്ന ആളാണ്. അതുകൊണ്ട് എനിക്ക് ഈ പൊതുപ്രവർത്തനം എന്ന് പറയുന്നത് എൻ്റെ ഒരു പാഷനാണ്. കാരണം എനിക്ക് ഇത് വിട്ടുള്ളൊരു കാര്യമില്ല. എപ്പോഴും എനിക്ക് ജനങ്ങളോടാണ് താല്പര്യം. ജനങ്ങളുടെ കൂടെ നിൽക്കുക, അവരുടെ ആവശ്യങ്ങൾക്ക് ഓടി നടക്കുക, ഇതൊക്കെയാണ് എൻ്റെ ഒരു രീതി. എന്തായാലും എന്നെ വിജയിപ്പിക്കുമെങ്കിൽ ഈ ഡിവിഷനിലും പുറത്തും, ഇപ്പോൾ ഞാൻ നിലവിൽ വെള്ളൂർ വാർഡ് മെമ്പറാണ്. എങ്കിലും ഞാൻ എൻ്റെ വാർഡിലുള്ള കാര്യങ്ങൾക്ക് മാത്രമല്ല, മറ്റ് പഞ്ചായത്തുകളിലുള്ളവർക്ക് പോലും പലവിധ സഹായങ്ങൾ ചെയ്തുകൊണ്ട് നിൽക്കുന്ന ആളാണ്. അതുകൊണ്ട് എൻ്റെ ഡിവിഷനിലുള്ള ആളുകൾ എന്നെ വിജയിപ്പിക്കുമെങ്കിൽ അവരോടൊപ്പവും മറ്റ് മേഖലകളിലുള്ളവരോടൊപ്പവും ഒക്കെ ഈ കാര്യങ്ങളുമായിട്ട് നിറഞ്ഞു നിൽക്കും. അതുപോലെ അവരുടെ എല്ലാ ആവശ്യങ്ങൾക്കും ഓടിയെത്തും എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് ജനങ്ങൾക്ക് നൽകാനുള്ള ഉറപ്പ്. ഈ വരുന്ന ഡിസംബർ 9-ാം തീയതിയാണ് നമ്മുടെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ എനിക്കും എന്നോടൊപ്പം വാർഡ് തലത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്കും അതുപോലെ ജില്ലാ ഡിവിഷനിൽ മത്സരിക്കുന്ന കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ഉൾപ്പെടെ ഉള്ള UDF സ്ഥാനാർത്ഥികൾക്ക് ബഹുമാനപ്പെട്ട സമ്മതിദായകർ അവരുടെ വിലപ്പെട്ട സമ്മതിദാനം നൽകി വൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് വളരെ വിനീതമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ഈ വരുന്ന 9-ാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിൽ അറയ്ക്കൽ ബ്ലോക്ക് ഡിവിഷനിൽ നിന്നും UDF സ്ഥാനാർത്ഥിയായി VS Rana ജനവിധി തേടുകയാണ്. ഈ നാടിന്റെ നന്മയ്ക്കായി, വികസനത്തിനായി, സാധാരണക്കാർക്ക് ആശ്വാസമാകാൻ VS Rana എന്ന ഈ പൊതുപ്രവർത്തകനെ കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കാം.